നമസ്കാരം. sanatana dharma എന്ന് ഏവരും കേട്ട് കാണും. അതിലെത്തി നോക്കിയിട്ടില്ലാത്ത ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അതിനായിക്കൊണ്ട് ഏത് പുസ്തകമാണ് ഞാൻ ആദ്യമായി വായിക്കേണ്ടത്, എവിടെ നിന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. സാധാരണക്കാർക്കുള്ള ഒരു ഇൻഫർമേഷനാണ്. sanatana dharma എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു മതവുമായിട്ട് താരതമ്യം ചെയ്യുവാനായിട്ട് നമ്മൾ ചിന്തിക്കും. ദയവ് ചെയ്ത് അത് പാടില്ല. കാരണം മതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരാളുടെ അഭിപ്രായമാണ്, ഒരു സ്ഥാപകനാണ്, ആ സ്ഥാപകൻ ആവശ്യമാണ് മതം എന്നതിന്. പക്ഷെ ഇവിടെ സനാതന ധർമ്മമാണ്, ഒരു ജീവിത രീതിയാണ്. ആരാണ് ഈ ജീവിത രീതി ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തിൽ പരം ഋഷികളാണ്. ആയിരത്തിൽ പരം ഋഷികളാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ജീവിത രീതിയാണ്. അപ്പൊ ഇതൊരു മതവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല, പാടാണ്, ഇല്ലെങ്കിൽ പറ്റില്ല, സാധ്യമല്ല. അപ്പോൾ ഇവിടെ ഏത് പുസ്തകമാണ് ആദ്യമായിട്ട് വായിച്ച് തുടങ്ങേണ്ടത് എന്നൊരു ചോദ്യം. അതിലേക്ക് വരുന്നതിന് മുമ്പേ ഈ സനാതനധർമ്മത്തിൻ്റെ റൂട്ട്, വേര് എന്താണ്, അടിസ്ഥാന ഗ്രന്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. പക്ഷെ ഇന്ന് നമ്മളിങ്ങനെ ഭഗവത്ഗീത എന്ന് കേട്ട് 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 ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം ഭഗവത്ഗീത എന്നുള്ളത് അതെങ്ങനെ നമ്മുടെ മനസ്സിൽ കയറിപ്പറ്റി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റു മതങ്ങൾക്കെല്ലാം തന്നെ ഒരു പുസ്തകമുണ്ട്. ആ ഒരു ഒറ്റ ഗൈഡിങ് റൂളാണുള്ളത്. ആ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ SOP എന്ന് നമുക്കതിനെ വിളിക്കാം. അവർക്കെല്ലാം ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ നമുക്കും ഒരു ഗ്രന്ഥം വേണമല്ലോ എന്നുള്ളൊരു ചിന്ത പാശ്ചാത്യ എന്താ പറയുക ബ്രിട്ടീഷേഴ്സ് അവിടെ നിന്ന് തുടങ്ങിയതാണ്. അതിനെ മണ്ടയ്ക്കകത്ത് നിക്ഷേപിച്ചു. ആ നിങ്ങളുടെ പുസ്തകം ഭഗവത്ഗീതയാണ് എന്ന്, നിങ്ങളുടെ പുസ്തകം അതാണെന്ന് നിങ്ങൾ കരുതിക്കോളൂ എന്ന് നമ്മുടെ മണ്ടയ്ക്കകത്ത് നിക്ഷേപിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം. അത് ഒരു വർഷം, 2 വർഷം, 10 വർഷം, 50 വർഷം കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ പതുക്കെ അത് പതിഞ്ഞു തുടങ്ങി. ഇനി അത് മാറ്റാൻ പ്രയാസമാണ്. അപ്പൊ ഇവിടെ നമ്മുടെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേരുകൾ എന്ന് പറഞ്ഞാൽ വേദം തന്നെയാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം. അതിനെ മനസ്സിലാക്കുവാനായിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അങ്ങനെ അതിലേക്ക് നമുക്ക് കടക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ചോദ്യം ഏത് പുസ്തകമാണ് ആദ്യമായിട്ട് വായിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഓരോ ആളുടെയും തലം, മനസ്സിൻ്റെ തലം, ഉൾക്കൊള്ളുന്ന അവസ്ഥ, ഇൻഫർമേഷനെ ഗ്രഹിക്കുന്ന അവസ്ഥ എല്ലാം തന്നെ വ്യത്യസ്തമാണ്. അദ്ദേഹത്തെ കൊണ്ട് നാം ഒരു യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുകയാണ്. കാരണം ഒരു പുസ്തകമല്ലല്ലോ, യൂണിവേഴ്സിറ്റി ലൈബ്രറി മുഴുവനും പുസ്തകമാണ്. അവിടെ കൊണ്ട് നാം നിർത്തിയിട്ട് നാം പറയുകയാണ്, താങ്കൾക്ക് തോന്നുന്ന ഒരു പുസ്തകം എടുത്തുകൊണ്ട് നിങ്ങൾ തുടങ്ങിക്കോളൂ എന്നുള്ള ഒരു ഒറ്റ ഇൻഫർമേഷൻ മാത്രമേ നമുക്കിവിടെ തരുവാൻ സാധിക്കുകയുള്ളൂ. വേദമാണ് ഇതിൻ്റെ വേരുകൾ. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ വേദം പഠിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത് വായിച്ചാൽ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് കരുതി ഒരു പക്ഷേ അത് മാറ്റി വെച്ചേക്കാം. മേ ബി അദ്ദേഹം തിരിഞ്ഞു നോക്കത്തില്ല. ആയതിനാൽ ലളിതമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് പറയാം, വേദത്തിന്റെ അംശം, സാരാംശം ഭഗവത്ഗീതയാണ്. അങ്ങനെ നമുക്ക് ഭഗവത്ഗീത വായിച്ചു തുടങ്ങാം എന്ന് നമുക്ക് പറയാം. അതിൽ തന്നെ ഒരുപാട് വ്യാഖ്യാനമുണ്ട്. പ്രസ്ഥാനത്രയം എന്ന് കേട്ട് കാണും. ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ഉപനിഷത്തുക്കൾ, പ്രായേണ ദശോപനിഷത്ത് എന്നിങ്ങനെ നമുക്ക് പറയാം. ഇതിൽ ആദ്യമേ തന്നെ വായിക്കേണ്ടത് അവരവരുടെ മനസ്സിൻ്റെ തലത്തിനനുസരിച്ചാണ്. അത് ഗ്രഹിക്കുവാനുള്ള ശ്രദ്ധ, അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള അവരവരുടെ കഴിവ് എന്നിങ്ങനെ ആശ്രയിച്ചിരിക്കും. ആയതിനാൽ നമുക്കിവിടെ പർട്ടിക്കുലറായിട്ട് ഒരു പുസ്തകം തന്നെ വേണം എന്ന് ഒരിക്കലും നിർബന്ധമില്ല. എന്നിരുന്നാലും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഒരു തുടക്കം എന്ന നിലയ്ക്ക് ഭഗവത്ഗീത നല്ല രീതിയിൽ പ്രയോജനമാകും എന്നുള്ളതിൽ സംശയമില്ല, സംശയാതീതമാണ്. കാരണം വേദത്തിൻ്റെ സാരാംശം തന്നെ ഭഗവത്ഗീതയാണ്. ഒരു കാര്യം കൂടി ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇനി മുതൽ സനാതനധർമ്മം ഇല്ലെങ്കിൽ hindu ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന് നമ്മൾ ചോദ്യം മനസ്സിൽ വരുമ്പോൾ തന്നെ വിചാരിക്കുക, മനസ്സിൽ വരുമ്പോൾ തന്നെ ചിന്തിക്കുക, ഉത്തരം വേദങ്ങളാണ്, ഭഗവത്ഗീതയല്ല. നമുക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഒരു പുസ്തകം മാത്രമല്ല ഒരു മനുഷ്യനെ നയിക്കുന്നത്, മോക്ഷത്തിലേക്ക് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് ഒരു പുസ്തകം മാത്രമല്ല. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം എന്ന് തന്നെ പറയുന്നു. എങ്ങനെയാണ് മഴത്തുള്ളികൾ പല രീതിക്ക് പല നദികളിലൂടെ തോടുകളിലൂടെ സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത്, അതുപോലെ സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്ന് ശാസ്ത്രം പറയുന്നു. എല്ലാ ഈശ്വരന്മാരെയും നാം, എല്ലാ ദേവതകളെയും നാം നമസ്കരിക്കുന്നു. അതെല്ലാം പോയി ചേരുന്നത് കേശവനിലേക്കാണെന്ന് ശാസ്ത്രം പറയുന്നു. അതുപോലെ തന്നെ പല വഴികളിലൂടെ അവരവരുടെ തലത്തിനനുസരിച്ച് നാം ശാസ്ത്രങ്ങളെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് സനാതനധർമ്മത്തിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. നമസ്കാരം.